നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു FC Barcelona തങ്ങളുടെ പരിശീലകനായ Xaviയെ ക്ലബിൽ നിന്നും പുറത്താക്കിയത്. നമുക്കറിയാം, അദ്ദേഹം ക്ലബ്ബ് വിടാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ Barca തന്നെ അദ്ദേഹത്തെ തുടരാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനം മാറ്റിയ Barca Xaviയെ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് പുറത്താക്കിയിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ആരാധകർക്കിടയിൽ നിന്നും ഉയരുന്നുണ്ട്. പക്ഷെ ഒരു മികച്ച പരിശീലകനെയാണ് ബാഴ്സലോണ ഇപ്പോൾ പകരക്കാരനായിക്കൊണ്ട് വരുന്നത്. Hansi Flick, ജർമ്മൻ പരിശീലകനായ Hansi Flick ബാഴ്സലോണയുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് Barca റിസർവാറ്റ് എന്ന ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് Xaviയുടെ പരിശീലക സ്ഥാനം തെറിക്കാൻ കാരണക്കാരൻ ഗോൾ കീപ്പറായ ടെർസ്റ്റീഗൻ ആണ് എന്നായിരുന്നു ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. Xavi താരങ്ങളെ കുറ്റപ്പെടുത്തുന്നതിൽ താരങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും Xaviയെ ഒഴിവാക്കണമെന്നും ടെർസ്റ്റീഗൻ പ്രസിഡന്റായ ലാപോർട്ടയോട് ആവശ്യപ്പെട്ടു എന്നായിരുന്നു ഈ ഒരു മാധ്യമം റിപ്പോർട്ടിൽ എഴുതിയിരുന്നത്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് ടെർസ്റ്റീഗൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത് തീർത്തും വ്യാജമാണ് എന്നാണ് ടെർസ്റ്റീഗൻ പറഞ്ഞിട്ടുള്ളത്. എക്സിൽ അദ്ദേഹം കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: Barca റിസർവാറ്റ് പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് എന്റെ വ്യക്തിഗത മൂല്യങ്ങളെ കടന്നാക്രമിക്കുന്ന ഒന്നാണ്. എന്റെ പേര് മോശം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നതിനും ഉപയോഗപ്പെടുത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. അത് ഞാൻ പൊറുക്കുകയുമില്ല. എനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി പറയുകയാണ് ചെയ്യാറുള്ളത്. ഇതാണ് ടെർസ്റ്റീഗൻ തന്റെ എക്സിൽ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അതായത് Xaviയെ കുറിച്ച് താൻ Barca പ്രസിഡന്റിനോട് പറഞ്ഞിട്ടില്ല, ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. Xavi പുറത്താവാനുള്ള കാരണം വളരെ വ്യക്തമാണ്. അതായത് ബാഴ്സലോണയുടെ സാമ്പത്തിക പ്രതിസന്ധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി Xavi സംസാരിച്ചിരുന്നു. അത് ലാപോർട്ടയെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുകയും അദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.